Hey guys, welcome back to my brand new vlog guys. ഇന്ന് ഞാൻ അമ്മേൻ്റെ വീട്ടിൽ പോട്ടെ. അമ്മേൻ്റെ വീട്ടില, അമ്മ വീട്ടിൽ പോവാ, അമ്മ വീട്ടിൽ പോവാ. ഞാൻ ഉച്ചയ്ക്ക് എണീറ്റ് ഗൈസ്. രാവിലെ എഡിറ്റ് അതൊക്കെ ആയതുകൊണ്ട് ഫുള്ള് മൊബൈൽ തന്നെയല്ലേ. ഞാൻ ഡെയിലി പറയുന്നത് ഫുള്ള് മൊബൈൽ തന്നെ. എനിക്ക് ഒരു വൈഫൈ മേടിക്കണമെന്നുണ്ട്, പിന്നെ എഡിറ്റ് ചെയ്യാൻ നല്ല ക്വാളിറ്റിയിൽ എഡിറ്റ് ചെയ്യാൻ, പിന്നെ അപ്ലോഡൊക്കെ നെറ്റ് വേണം. എൻ്റെ കയ്യിൽ 2 GB ഉള്ളൂ. അങ്ങനെ അത് ഞാൻ പറയണില്ല. അങ്ങനെ അപ്ലോഡാക്കി എഡിറ്റ് ചെയ്ത് നേരെ വൈകിട്ട് ഉറങ്ങി. ഒന്നും കറക്കി തിരിച്ച് പറയണില്ല. നേരെ വൈകിട്ട് ഉറങ്ങി. എന്നിട്ട് എണീറ്റ് ഉച്ചയ്ക്ക് എണീറ്റപ്പോൾ എനിക്കെന്തറിയില്ല, പെട്ടെന്ന് ഒരു ഇത് വന്നു. എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ അമ്മ വീട്ടിൽ പോകണമെന്ന് എനിക്ക് തോന്നി. എന്തറിയില്ല, രാവിലത്തെ ഉച്ച തൊട്ട് ഇത്ര നേരം വരെ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് പോണം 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 എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. എന്താന്നും അറിയില്ല. അപ്പം തന്നെ ഞാൻ അമ്മേൻ്റെ അടുത്ത് പൈസ വെച്ചിട്ട് അപ്പം തന്നെ ഞാൻ വല്ല സാധനങ്ങൾ വെച്ചാൽ ഒരു ചാർജർ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡ്രസ്സ് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ അവിടെ പോയിട്ട് ഇടാനുള്ള വേറെ ആരുടെങ്കിലുമൊക്കെ ചോദിച്ചു തരേണ്ടി വരും. അത് വേറെ ഡ്രസ്സ് പോട്ടെ. അത് വിചാരിച്ച് എന്തിനു വിചാരിച്ച് എങ്ങനെ വിചാരിച്ച് ഒന്നും അറിയില്ല. പെട്ടെന്ന് ഇങ്ങനെ പോണം പോണം തോന്നി. അപ്പം തന്നെ ഞാൻ പൈസ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, ഇപ്പോൾ എന്ത് വെയിൽ, ഈ ഭാഗത്ത് ഇങ്ങനെ വെയിലടിക്കണ്ടേ. സൺസ്ക്രീൻ തേച്ചതായിരുന്നു. അതാണെങ്കിലും ഒന്നും വിശ്വസിക്കാനും പറ്റൂല. എന്താ നല്ല രസമുള്ളതല്ല, നല്ല എന്താ പ്രൊട്ടക്റ്റ് ആയ സൺസ്ക്രീൻ ഏതാണോ അങ്ങനെ എനിക്ക് ഒരു ഉറപ്പ് കിട്ടണില്ല. സൺസ്ക്രീൻ ആകത്തെ ഓരോ ക്രീം മുഖത്ത് തേക്കുമ്പോൾ എനിക്ക് ഒരു ഉറപ്പ് കിട്ടണില്ല. എന്താ വെച്ചാൽ അത് ഓരോ ചിലതൊക്കെ തേക്കുമ്പോൾ ഉണ്ടാവും മുഖത്തൊക്കെ വെള്ള കളർ പോലെ, തേച്ച കുറേ കഴിഞ്ഞാലും വെള്ള കളർ പോലെ അത് പോവില്ല, അങ്ങനത്തെ വെള്ള കളർ പോലെ ഉണ്ടാവും. പിന്നെ അങ്ങനത്തെ കുറേ ടൈപ്പ് സൺസ്ക്രീൻ ഉണ്ട്. വീട്ടിലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, ഞാൻ തേച്ചിട്ടില്ല. എന്നിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ബസ് കയറുക, എന്നിട്ട് നേരെ ഹരിപ്പറ്റ പോയി ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് നടന്നു പോവുക. ഒറ്റയ്ക്കാണ് ഞാൻ നടന്നു പോകണം. അവിടുത്തെ ചെക്കൻ അവിടെ ഇല്ലാന്ന് പറഞ്ഞേ. ഒറ്റയ്ക്കാണ് ഞാൻ അവിടെ നിന്നിട്ട് എന്താ അറിയില്ല, പോയിട്ട് നാളെ വരും അല്ലെങ്കിൽ മറ്റന്നാൾ വരും, എന്താ അറിയില്ല. ഈ മനസ്സ് പറഞ്ഞ് പോണം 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 എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഇറങ്ങി തിരിച്ചാ. ഞാൻ എന്താ അവിടെ എന്താ സ്ഥിതി, ഒന്നും ഒരു സ്ഥിതിയോ എന്താവോ എന്താവോ ഒന്നും അറിയില്ല. പോണം പോണം എന്ന് തന്നെ മനസ്സ് പറഞ്ഞേ. അപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പൈസക്ക് 100 രൂപ മേടിച്ചിട്ട് അപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ബസ് കയറിയിട്ട് നേരെ പോവാ, അവിടെ ഇറങ്ങുക, അങ്ങോട്ട് നടന്നു പോവാ. അത് കൂടി ഇത് കൂടി നടന്നിട്ട് കാലിൽ മൊത്തം ചളി. ഇതൊക്കെ കാലിൽ മൊത്തം പൊടി വെള്ളമായിട്ട് കാല് മൊത്തം അലമ്പായിക്കണത്. ആ കഴുകി കൊണ്ടുവന്ന ചെരുപ്പാ. വീടിന്ന് കഴുകാതെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. കഴുകി കൊണ്ടുവന്ന ചെരുപ്പാ മൊത്തം കൊളായി. ഇത് ഈ തോട്ട് നടന്ന് കഴുകാൻ ഇറങ്ങിയിട്ട് വേണ്ട, ഇവിടെ മൊത്തം ചളിയാ, ഇറങ്ങാൻ പറ്റില്ല. ഇതുണ്ടോ ഭാഗത്തൊക്കെ ചളിയാ, ഈ ഭാഗത്തൊക്കെ ചളിയാ, അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല. പക്ഷേ ആകെ ചെരുപ്പ് മൊത്തം കൊളായി. ആരും കാണാതെ മെല്ലെ പോവാം. മെല്ലെ ബസ് കയറിയിട്ട് മെല്ലെ അവിടെ പോയി ഇറങ്ങാം. നമുക്കിനി അരപ്പറ്റ എത്തിയിട്ട് കാണാൻ കഴിയും. ഞാൻ അതാ വിംസിന്റെ റോട്ട് കൂടെ നടന്നു കൊടുക്കണേ. അരപ്പറ്റ എത്തി അവിടെ സ്റ്റാൻഡിൽ ഇറങ്ങി. എന്നിട്ട് അപ്പൊ തന്നെ വിംസിന്റെ റോട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് സൈലന്റ്, ആൾക്കാരൊന്നും ഇല്ല. അപ്പോൾ സ്കൂൾ വിടാനായി ടൈം ആയിക്കണത്. ഒരു 4 മണി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് തിരക്കായിക്കോട്ടോ. മറ്റേ വിംസിത്തെ കുറെ ആൾക്കാരുണ്ടാവും, റോട്ടിൽ കൂടെ. പിന്നെ കുറെ വണ്ടികളുണ്ടാവും. ഇപ്പൊ തന്നെ കുറെ വണ്ടികൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുക. ഒരു ചെക്കനെ പൈതിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് ചോദിച്ചിട്ട് ഒരു ചെക്കനെ പൈതിക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുമോ എന്തോന്നും അറിയില്ല. വരുന്നുണ്ട് എന്ന് പറഞ്ഞേ, ക്ലിയർ ആയിട്ട് അറിയില്ല. പറ്റിക്കോ, അതാണ് എന്റെ ഡൗട്ട്. അവന്മാര് പറ്റിക്കോ എന്തോന്നും അറിയില്ല. ഒരുത്തനെ വിളിച്ചിട്ടുള്ളൂ. പൈതിനെ ഞാൻ നടന്നു പോയിട്ട് അവിടെ നിൽക്കുക. അവിടെ അങ്ങോട്ട് അവൻ വരും. പിന്നെ അവനെയും കൂട്ടി ഇങ്ങനെ നടന്നു പോകാനായിട്ട് എൻ്റെ ഇപ്പത്തെ പ്ലാന്. ഇത് കൂടെ നടക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇവിടെ എത്തുമ്പോഴാട്ടെ എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ഇപ്പുറത്ത് മറ്റേ ചായച്ചപ്പും ചായൻ്റെ ചെടികളും ചായച്ചപ്പും ചായൻ്റെ ചെടികളും എല്ലാം ഒന്ന് തന്നെയാണ്. ചായൻ്റെ ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ മറ്റേ കർപ്പൂരക്കാട്, കർപ്പൂരത്തിൻ്റെ മരം, അങ്ങനെ അങ്ങനെ പേര് എൻ്റെ ക്ലിയറായിട്ട് എനിക്കറിയില്ല എൻ്റെ പേര്. എന്തോ ഒരു പേരാണിത്. എന്തോ യൂക്കാലി എന്തോ ഒരു പേരാ ഈ മരത്തിൻ്റെ പേര്. അറിയുന്നൊരു കമൻറ്റ്, നല്ല കമൻറ്റ് അടിച്ചിട്ടോളി കേട്ടോ. തോടിൻ്റെ പൈതി ഭാഗത്ത് നിൽക്കും. ആ തോടിൻ്റെ പൈതി ഭാഗത്ത് നിൽക്കും അവൻ. അപ്പോൾ തോടിൻ്റെ ഭാഗത്തേക്ക് വന്നോളും. എന്നിട്ട് വേണം അവനെയും കൂട്ടിയിട്ടാണ് എനിക്ക് പോകണമെങ്കിൽ, ഇനിയിപ്പോൾ അവിടെ ഞാൻ ഒറ്റയ്ക്ക് നടന്നോട്ടെ. എത്ര അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമുണ്ട്. ഒറ്റയ്ക്ക് നടന്നു എനിക്ക് മടിയാണ് കൈസ്, എനിക്ക് മടിയാണ് ഒറ്റയ്ക്ക് നടന്നു പോകാൻ. ഇതാ ഇത് കൂടെ പോണതാ, ഈ കയറ്റം കയറിയിട്ടുണ്ടല്ലോ, ഇത് കൂടെ കറങ്ങി അടിച്ച് പോയിട്ട് അങ്ങോട്ട് ഉള്ളോട്ട് ഒരു വളവുണ്ട്. ആ വളവും കഴിഞ്ഞാൽ അങ്ങോട്ട് ഒരു വളവ്, കുറേ വളവ് കഴിഞ്ഞിട്ടാണ് പിന്നെയും വളവ്, മൊത്തം വളവാണ് ആ വീട് വരെ. ഇവിടെയൊക്കെ നോക്കി എന്ത് നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ ഫുട്ബോൾ കളിക്കാൻ വന്നാൽ ഇവർക്ക് കണ്ടോ നല്ല നൈസ് സ്ഥലം. ഇവിടെയൊക്കെ ഫുട്ബോൾ കളിക്കാൻ വന്നാൽ തന്നെ മതി. കണ്ടോ തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് കുറച്ച് ദൂരെയാണ്, നല്ല തൊട്ടടുത്ത് തന്നെയാണ്. അത് അടിപൊളി സ്ഥലം. ഇതാ തോട്, ഞാൻ പറഞ്ഞ തോട് ഇതാ അവിടെ കണ്ടോ, അടിപൊളി സ്ഥലം. ഇവിടെയൊക്കെ ഫുട്ബോൾ കളിക്കാൻ വരികയാണെങ്കിൽ എന്ത് രസമായിരിക്കും അറിയോ. ഞങ്ങളെ ഭാഗത്തൊന്നും ഇങ്ങനത്തെ സ്ഥലമില്ല. അതുകൊണ്ട് തെങ്ങും തോട്ടത്തിൽ ഒരു മഞ്ഞ പൂവുള്ള ഒരു ചെടി നിറഞ്ഞ നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവിടെയാണെങ്കിൽ കളിക്കാനും പറ്റില്ല, കാലുടുങ്ങല്ല, ബോൾ അടിക്കാൻ പറ്റില്ല, ബോളും ഇല്ല. ഒരു കാര്യം ബോളും ഇല്ല. നമുക്ക് ഈ തോടിന്റെ ഭാഗത്ത് നിൽക്കാൻ വന്നോളൂ, അവിടെ നിന്ന് വന്നോളൂ. അവൻ്റെ നമ്പർ ഞാൻ അവൻ്റെ നമ്പർ എൻ്റെ അടുത്തില്ല, വേറെ ചെക്കൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരും. അവൻ്റെ നമ്പർ എൻ്റെ അടുത്തില്ല. വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയട്ടെ. ആയിഷ്, ഓ അയ്യോ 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 അയ്യോ, കാലൊക്കെ ചളിയായിട്ട് നോക്ക്. ഞാൻ കഴുകി വീട്ടിൽ നിന്ന് കഴുകി കൊണ്ടുവന്ന ചെരുപ്പ് എന്നിട്ട് പകുതിയായപ്പോ കാല് വന്ന് ചളിയായി, പൊടി മണലൊക്കെ ആയിട്ട്. ആ എന്തോ തണുപ്പ്, നല്ല തണുപ്പുണ്ടല്ലോ. ആയിഷ്, ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഇവിടെയൊക്കെ കടന്ന് കുളിക്കണം. അവിടെയൊക്കെ ഈ തണുത്ത വെള്ളത്തിലൊക്കെ കടന്നുണ്ടല്ലോ, കടന്ന് ഉരുണ്ടളിക്കണം ഈ വെള്ളത്തിലൊക്കെ. ഏതാ തോടൊക്കെ ഇവിടെ കടന്നാലോ, ഇവിടെ കടന്നാലോ വേണ്ട. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന തന്നെയല്ലേ, നമ്മൾ ഇവിടേക്ക് കോളേജിൽ ഷർട്ടും പാൻറ്റൊക്കെ ചളിയാക്കി പോകുമ്പോ അതൊരു മോശം തന്നെയാണ് ഗൈസ്. അപ്പൊ ഞാൻ ഇവിടെ എന്തായാലും കിടക്കണില്ല, അവനെ കാത്തിക്ക, അവിടെ കുറച്ചേരം കാത്ത്, വെയിലത്ത് കുറച്ചേരം കാത്തിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ചു നോക്ക്, ഞാൻ വിളിച്ചു നോക്കട്ടെ. കുറച്ചേരം കാത്തു ചെക്കനെ മൊബൈലിലേക്ക് വിളിച്ചിട്ടോ. ഞാൻ ചെക്കനെ മൊബൈലിലേക്ക് വിളിച്ചിട്ട് ചെക്കൻ വീട്ടിൽ മൊബൈലൊക്കെ വീട്ടിൽ വെച്ചിട്ട് വന്നിക്കണം. ഞാൻ അവൻ വന്നിട്ടില്ല, ഓ അവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കായിരുന്നു. എന്നാ മച്ചാനെ ഇങ്ങോട്ട് ഇറങ്ങി വാ, റോട്ടിൽ കൂടെ ഇറങ്ങി വാ മച്ചാനെ. ഇത് നടന്നു വരുന്ന നോക്ക്, ഇതൊക്കെ നടന്നു വരുന്ന നോക്ക്. ചെക്ക കളിക്കണേ, ചെക്ക ഗുണ്ടുമണി ആയിക്കണല്ലോ. കുറച്ച് കാലം ഞാൻ കണ്ട്, എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എവിടെ എവിടെ എവിടെ? ഏ കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ. ഏ നീ ആയിട്ട് വണ്ടി വന്നില്ല, വണ്ടി വന്നില്ല.
അവര് വാഴയെ പോവാൻ.
മഴയ്ക്കോ വളം മേടിക്കാൻ പോവാന്ന് പറഞ്ഞ്
പറഞ്ഞു വാഴയെ പോവാ.
നീ ആകെ ആയിട്ട് തടിച്ചിക്കണല്ലോ. എന്താ എന്റെ എന്താ പ്രോട്ടീനൊക്കെ എന്തായാലും ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനും കഴിച്ചിട്ട് എനിക്ക് കുറച്ച് തടിയൊക്കെ ആയിരുന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോ തടിച്ച് ഉരുണ്ട് അങ്ങനെ എത്തിക്കണേ. എത്ര കാലം കഴിഞ്ഞിട്ട് കണ്ടറിയോ, ഇപ്പൊ തടിച്ചവരെ അങ്ങ് എത്തിക്കണേ. ഇവിടെ എന്താ പ്രോട്ടീൻ കഴിക്കാണ്, എന്തെങ്കിലും കഴിക്കണേ തരാൻ പറയട്ടെ, ഞാനും കുറച്ച് തടിക്കട്ടെ. എന്താ ചിക്കനോ മട്ടനോ എന്താ നീ കഴിക്കാറ്? ഡെയിലി ബിരിയാണി അല്ലേ വീട്ടില്?
ആ പോടാ,
ഏ ശേ എന്താ നോക്കി, ഞാൻ അവിടെ നിന്നൊക്കെ നടന്നു വന്ന് ഞാൻ കുറച്ച് നേരം തോട്ടിലൊക്കെ ഇരുന്ന് കാലൊക്കെ നനച്ചിട്ട് ഇങ്ങോട്ട് കയറിയതാ.
ഒന്നുമില്ല.
അപ്പൊ അവിടെ പൈതി എത്തിയപ്പോലെ ഞങ്ങളുടെ സ്റ്റാൻഡിലേക്ക് നടന്നപ്പോൾ കാലിന് മൊത്തം ചളിയടാ, പൊടി മണലൊക്കെ ആയിട്ട് ഫുള്ള് ചളിയായി. ഈ രണ്ടു ഭാഗത്തുള്ള ചായച്ചെടി നടുവ് കൂടെ നടക്കുമ്പോണ്ടല്ലോ, അതിന്റെ ഫീലിങ്സ് വേറെ തന്നെ കേട്ടോ. അതൊക്കെ ഞാൻ കൂടെ കുറേ വട്ടം വന്നെങ്കിലും ഇതേപോലെ തന്നെ അല്ല, എന്താ പറയാ, ഇന്നലെയൊക്കെ ഉണ്ടല്ലോ, ഇന്നലെയൊക്കെ ഞാൻ ഫുള്ള് ബേഡടിച്ചൊക്കെയായിരുന്നു വീട്ടിലൊക്കെ. ഞാൻ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി, ഇന്നാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് നല്ല നല്ല എന്താ പറയുക, വീട്ടിൽ തന്നെ ഇരുന്ന് ചടക്കേണ്ട ചോദിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് അമ്മേൻ്റെ വീട്ടിൽ തന്നെ ഇറങ്ങി ഫസ്റ്റ് തന്നെ. എന്നിട്ടാണ് പൂപ്പലിക്ക് പോകണമെന്നുണ്ട്, പൂപ്പലിക്ക് പോകണം. അങ്ങോട്ട് അങ്ങനെ കുറച്ച് സംഗതിയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ട്. പക്ഷെ അതിനുമല്ല നമുക്ക് പൈസ വേണ്ടേ, അതിനും എല്ലാത്തിനും പൈസ വേണം, ജീവിക്കാൻ പൈസ വേണം, ഒരു റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ പൈസ വേണം. എന്താ പറയുക, ഓരോ നമ്മളെ ആൾക്കാരുടെ ഉള്ളിലൊരു വില ഉണ്ടെങ്കിൽ വേണമെങ്കിൽ തന്നെ അതിനും പൈസ വേണം. പൈസയാണ്, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്ത എന്തും കിട്ടും. എന്താ വെച്ചാൽ ലവ് കിട്ടും, റെസ്പെക്റ്റ് കിട്ടും, പിന്നെ അതിനനുസരിച്ച് കുറേ സാധനങ്ങൾ പൈസ തന്നെ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഗെയിമും കളിച്ചിക്കാതെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുക ഗൈസ്, പൈസ ഉണ്ടാക്കാൻ നോക്കുക. പൈസയാണ് നമ്മളെ മെയിനായിട്ട് വേണ്ടത്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോരുത്തർ ജീവിക്കണം. ജീവിക്കാൻ തന്നെ പൈസയൊക്കെ വേണം, പൈസ ഇല്ലാതെ ജീവിക്കുക ഇതെന്താ? അത് ഞാൻ കാര്യം പറയാം കേട്ടോ, നിങ്ങൾ വേണമെങ്കിൽ ആരാണെങ്കിൽ ചോദിക്കും, നിങ്ങളിപ്പോൾ ഇതൊക്കെ നിങ്ങളിപ്പോൾ നിങ്ങളടുത്ത് പൈസ ഇല്ല വിചാരിച്ചോ, ഇപ്പോൾ ഒരു പൈസ നിങ്ങളടുത്തില്ല. എന്നിട്ട് നിങ്ങളടുത്ത് ഒരു 50,000, ഒരു വെറുതെ ഊഹിച്ചോ, ഒരു 50,000 ഉണ്ടെങ്കിൽ നോക്കി നോക്ക്, ഞങ്ങൾ ഇല്ലാത്ത കൂട്ടുകാരൊക്കെ കയറി വരും. പിന്നെന്താ പറയുക, പിന്നെ വീട്ടിൽ എല്ലാ സ്ഥലത്തും നിങ്ങൾക്കൊരു പൈസ ഉള്ള ആൾക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവും. അത് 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 പറഞ്ഞാൽ അതങ്ങനെയാ. കുറച്ചുകൂടി വിശദീകരിച്ച് പറയാൻ എനിക്ക് ആവൂല. വേറെ ഒരുത്തനെ വീട്ടിൽ പോവാണ്. അപ്പോൾ നീ വരുന്നുണ്ടോ?
ഞാനല്ല, എനിക്ക് വീട്ടിൽ കുറച്ച് പണി.
ഇവൻ വൈകുന്നേരം അമ്പലത്തിൽ പോകണ്ട, അമ്പലത്തിൽ പോകുമ്പോൾ വിളിക്കൂലേ? ഇവിടുത്തെ വഴിയൊക്കെ നല്ല അടിപൊളിയാണല്ലോ. കടന്നു പറയുക എനിക്ക് ചിലപ്പോൾ ഇപ്പോൾ ബോറടിക്കുന്ന ടൈമാണ്. ഇപ്പോൾ എല്ലാവർക്കും ഒരു ബോറടിക്കുന്ന ടൈമാണ് ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക്. മൂപ്പര് നല്ല കടന്നുറങ്ങുക, ഇവിടെ ചെയ്ത് നല്ല കടന്നുറങ്ങാം. അതിലേച്ചി ഞാനകത്ത് പോയപ്പോണ്ട് ഞാനകത്ത് പോയപ്പോൾ എല്ലാവരും മറ്റേ അടുക്കളയിൽ എന്തൊക്കെയോ പണിയായിരുന്നു. എന്നിട്ട് ഞാൻ മറ്റേ ഡ്രസ്സ് മാറ്റിയിട്ട് മറ്റേ നേരത്തെ ഞാൻ വേറെ ചെക്കൻ്റെ വീട്ടിൽ പോയില്ല, എനിക്ക് അവിടുത്തെ ചെക്കനല്ല എന്നെക്കാട്ടി മൂത്താണ്. ഞാൻ വെറുതെ തമാശക്ക് വിളിക്കണം കേട്ടോ, എന്നെക്കാട്ടി മൂത്താ. അവൻ ഏട്ടായിന്ന് വിളിക്കേണ്ട പ്രായമാണ് അവന്. അവന് ഞാൻ വെറുതെ വിളിക്കുക കേട്ടോ. അപ്പുറത്ത് പോയപ്പോൾ എല്ലാവരും അടുക്കളയിൽ പണി. ഞാൻ അവൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ മെല്ലെ ഇറങ്ങിക്കണേ, മേലെ വീട്ടിൽ പോവാം. മേലെ അമ്മൂമ്മയ്ക്ക് അവിടെയല്ലേ, അപ്പം അങ്ങോട്ട് പോയി നോക്കിയോട്ടെ. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മൂമ്മയ്ക്ക് ഉണ്ട് അടുക്കളയിലല്ല, അമ്മൂമ്മ റൂമിലുണ്ട്. ഞാൻ ഇപ്പോൾ കുളിക്കാൻ പോവാണ്. അവിടുന്ന് വന്നപ്പോൾ കുളിച്ചില്ല. അപ്പോൾ ഇവിടുന്ന് ഈ ഡ്രസ്സ് കുളിച്ചതിൻ്റെ ഈ ഡ്രസ്സിനെ ഇടുള്ളൂ. അമ്പലം ക്ലീൻ ആക്കിയിട്ട് അമ്മൂമ്മ വിളക്കത്തിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്തായാലും കുളിച്ച് കഴിഞ്ഞാലോ ഒന്ന് കയറി നോക്കിയാലോ. ഇപ്പോൾ അമ്മ വിളക്കത്തിക്കാൻ പോവാ.
നമ്മൾക്കത്ര ബാക്കി പൈസയില്ല. അവിടെ ചോറ് കൊണ്ടല്ലോ, ചോറ് മേലെ വീട്ടിലെ അരിയത്.
ഇതൊരു എത്ര കൊല്ലമായി ഉണ്ടാവും ഈ അമ്പലം?
ഈ അമ്പലം 10 30 10 30ഉം പോരാ. ഇത് പച്ച ഇതില്ലേ, ഇത് അച്ചച്ചെ അച്ചച്ചെ എനിക്കെന്നെ എന്നെ കല്യാണത്തിന് 10 60 70 കൊല്ലമായി.
ആ ആ
പത്ത് പണ്ടേ ഉള്ള
ആ
താഴെ ഗോപാലിന്റെ അന്നിങ്ങോട്ട് മാറ്റിയതാ.
ആ ഞാൻ പോട്ടെ എന്നാ. അമ്മൂമ്മ അവിടെ വിളക്കത്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളി കഴിഞ്ഞ് അവിടെ അത് വിളക്ക് കത്തിച്ച് വൈകുന്നേരം നിൽക്കണോ അതോ ഇപ്പം തന്നെ പോകണോ? അതാണ് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയല്ലേ, ഞാൻ അവിടെ തിരിച്ചു കൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.